100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചിത്വ സന്ദേശ റാലി നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലമാണ് ഈ വാരം ആഘോഷിക്കുന്നത്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത പ്രസംഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ പറഞ്ഞതുപോലെ, മാലിന്യം ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും ഞാൻ മാലിന്യം എടുത്ത് റോട്ടിലേക്ക് എറിയുകയില്ല എന്നും അത് സംസ്കരിക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ ചെയ്യുന്നതും അത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്.
മാറ്റണം മാലിന്യം, മാറണം മൂത്തേടം എന്ന സന്ദേശത്തിലാണ് ശുചിത്വ സന്ദേശ റാലി നടത്തിയത്. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി മൂത്തേടത്തെ മാറ്റുന്നതിനായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായിട്ടാണ് ശുചിത്വ സന്ദേശ റാലി നടത്തിയത്.
മൂത്തേടം സിന്ദാബാദ്! മാലിന്യമുക്ത മൂത്തേടം സിന്ദാബാദ്! സന്ദേശ റാലി സിന്ദാബാദ്! സന്ദേശ റാലി സിന്ദാബാദ്! ശുചിത്വ കേരളം, സുന്ദര കേരളം. മാലിന്യമുക്ത മൂത്തേടം സിന്ദാബാദ്! സന്ദേശ റാലി സിന്ദാബാദ്! ശുചിത്വ കേരളം, സുന്ദര കേരളം. ശുചിത്വ കേരളം, സുന്ദര കേരളം.
റാലിക്ക് ശേഷം മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ ഫ്ളാഷ് മോബും മൂത്തേടം കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാരുടെ നാടകവും അരങ്ങേറി.
നേരം വെളുത്ത അന്റെ പണി എന്നതാ? എന്റെ പറമ്പിക്ക് അടിച്ചു വാരിയിടുക. അത് എത്ര വട്ടം എന്നോട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഈ പണി ചെയ്യരുതട്ടോ, ചെയ്യരുതട്ടോ എന്ന്. അനക്ക് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവൂല. പിന്നെ എന്താ കാട്ടുക? അങ്ങനെയായാൽ ശരിയാവൂല, ഇത് ശരിയാവൂല.
ശാന്തേച്ചി, ഒച്ചവിളി ഉണ്ടാക്കല്ലേ, നിങ്ങൾ ആൾക്കാരെ കൂട്ടല്ലേ. ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കി തരാം. അതിനാണല്ലോ നമ്മളെ ഹരിതകർമ്മസേന. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നിങ്ങൾ തീരുമാനാക്കി. റബ്ബുലാലമീനായ തമ്പുരാനെ, ആ ഹെൽത്തത്തെ സാറുമാരും എല്ലാവരും പാടാണല്ലോ വരുന്നത്.
ആ, നിങ്ങൾ വന്നത് കൃത്യസമയത്ത് തന്നെയാണ് സാർമാരെ. ഇവർ ഇപ്പോൾ കാട്ടണം നോക്കി, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ.
ചോളമുണ്ട സ്കൂളിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ മൂത്തേടം Government Higher Secondary School, Thalippadam PMM UP School, Fathima College എന്നിവിടങ്ങളിലെ Scout and Guides, JRC, SPC കുട്ടികളും ICDS, ASHA workers, ഹരിതകർമ്മസേന, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ അണിനിരന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കാറ്റാടി, ജസ്മൽ പുതിയറ, സലീന റഷീദ്, convener T V Sivadasan, panchayat secretary D Naushad Ali, Fathima college PRO Sabu Ponmelil എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് വാർഡ് മെമ്പർമാർ നേതൃത്വം നൽകി. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.